മൂന്നാർ ചൊക്കർമുടിയിലെ അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉത്തരമേഖലാ ഐ ജി കെ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലപരിശോധനയും അന്വേഷണവും പൂർത്തിയാക്കിയത് ഇരുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന പുൽമേട്ടിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിളക്കിയത് വൻ പാരിസ്ഥിതിക ആഘാതത്തിന് കാരണമായതായും റിപ്പോർട്ടിൽ പറയുന്നു ചൊക്രമുടിയിലെ ഭൂമിയിലേക്ക് ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചത് സ്വാഭാവിക പുൽമേടുകളും പാറക്കൂട്ടങ്ങളുമുള്ള സ്ഥലത്തുകൂടിയാണ് ഇവിടെ കാർഷിക പ്രവർത്തനങ്ങളോ ആൾതാമസമോ ഇല്ല ഈ സ്ഥലത്തു നിന്നും പാറഹനനം ചെയ്തത് അനധികൃതമായാണ് ഇരുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന പുൽമേട്ടിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിളക്കിയത് വൻ പാരിസ്ഥിതിക ആഹാതത്തിന് കാരണമായതായും റിപ്പോർട്ടിൽ പറയുന്നു സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിച്ചിട്ടുണ്ട് സ്ഫോടനത്തിന് ഉപയോഗിച്ച ഇലക്ട്രിക് കേപ്പിന്റെ അവശിഷ്ടങ്ങൾ സ്ഥലത്ത് നിന്ന് കണ്ടെത്തി ഇത് കേരള മൈനർ മിനറൽസ് കൺസഷൻ ചട്ടം രണ്ടായിരത്തി പതിനഞ്ചിന്റെ ലംഘനമാണ് റോഡ് നിർമ്മിക്കാനായി വലിയ ഉരുളൻ കല്ലുകൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കിയിട്ടിരിക്കുന്നത് കുത്തനെയുള്ള ഈ ഭൂമിയുടെ താഴെയുള്ള താമസക്കാർക്ക് ഭീഷണിയാണ് ചൊക്കരമുടി മലനിരയുടെ മുകളിൽ നിന്ന് ഒഴുകിവരുന്ന നിരവധി നീർച്ചാലികൾക്ക് കുറുകെയാണ് പാറഖനനം നടത്തിയതും റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളതും ഇത് ഭാവിയിൽ മലയിടിച്ചിലിന് തന്നെ കാരണമായേക്കാം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് ആന കാട്ടുപോത്ത് വരയാട് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആവാസവ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു അനധികൃതമായും അശാസ്ത്രീയമായും നിർമ്മിച്ച തടയണ താഴ്ഭാഗത്തെ ഇരുന്നൂറിലധികം പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ ഉൾപ്പെടെ മുന്നൂറോളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ് സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞു ഉൾപ്പെടെയുള്ള ജൈവവൈവിധ്യം രാസവസ്തുക്കൾ ഉപയോഗിച്ച് നശിപ്പിച്ചിട്ടുണ്ട് എണ്ണൂറ്റി എഴുപത്തിയാറ് ഏക്കർ പാറ പുറമ്പോക്കിൽ ഉൾപ്പെടുത്തിയാണ് പട്ടയം ഉണ്ടെന്ന് കൈവശക്കാരൻ അവകാശപ്പെടുന്ന ഭൂമിയുടെ സർവേ സ്കെച്ച് താലൂക്ക് സർവേയർ തയ്യാറാക്കിയതെന്നും സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ച് കയ്യേറ്റക്കാർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ഇടുക്കി വിഷൻ ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്